സന്തോഷ് ഒരു കാര്യം ഒരുപാട് തവണ ആവർത്തിക്കുന്നു, ഒരു നുണ. അപ്പൊ അത് ക്ലിയർ ചെയ്ത് പോകേണ്ടതുണ്ട്.
ഒന്നുകൂടെ പറയാം.
അതായത് 2-3 കാര്യങ്ങളാണ് എനിക്കിപ്പോ പറയാനുള്ളത്. ഒന്ന്,
എന്തോ എന്റെ മൈൻഡിൽ
ഓനോടന്നെ ചോദിക്കേണ്ടി വരും.
ഞാൻ സന്തോഷിനോട് പറയരുത് എന്ന് പറഞ്ഞത് എന്താണ്? ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ പറയരുത് എന്നാണ്.
സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങളല്ല.
അല്ലാതെ എന്ത് വേണേലും പറഞ്ഞോളൂ. മുഹമ്മദ് നബിയുടെ മറ്റെന്ത് വിശേഷണങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം.
ഞാൻ ഒരുപാട് അലവലാദികളെ കണ്ടിട്ടുണ്ട്, പക്ഷെ നിന്നെ പോലെ ഒരുത്തനെ ആദ്യം കാണുക.
ഇസ്ലാമിനെ കുറിച്ച് എന്ത് വേണം, പക്ഷെ അത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ, അത് അവാസ്തവമാണ് എന്നുണ്ടെങ്കിൽ മാത്രമല്ല, ഇനിയും ഇത്ര കാലവും നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു കളിയുണ്ട്.
ഇസ്ലാമിനെ കുറിച്ച് നല്ലതല്ലേ ഞാൻ പറഞ്ഞത്, മോശമോ പറഞ്ഞത്?
അതായത് ഇസ്ലാം എന്തോ നല്ല സാധനമാണ്, ചക്കരയാണ് എന്ന് പറഞ്ഞു വരുത്തുകയും
24 മണിക്കൂറും വയറിളക്കമുള്ള കുരങ്ങിനോട് ആരെങ്കിലും ആയുർവേദ മരുന്നുണ്ടാക്കാനാണ് ഇത്തിരി കഷ്ടം തരുമെന്ന് ചോദിച്ചാൽ അപ്പ കുരങ്ങൻ ചാടിയിട്ട് പറയും, ഞാൻ തൂറ്റൊക്കെ നിർത്തി മാന്യനായി.
എന്നാൽ ആ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്യുമ്പോ അത് ഇസ്ലാമിന്റെ കുഴപ്പമല്ല, അത് കുറച്ച് മുസ്ലിങ്ങളുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ മുഴുവൻ ഒരു കുഴപ്പക്കാരായിട്ട് സൃഷ്ടിക്കുന്ന ഒരു പരിപാടിയും,
അവൻ ഭ്രാന്തനായി അഭിനയിക്കുക.
അതുപോലെ തന്നെ മുസ്ലിങ്ങൾ മുഴുവൻ കുഴപ്പക്കാരാണ് എന്ന് മറ്റു സമുദായക്കാർ മറ്റു മതക്കാർക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും,
ഭ്രാന്തനല്ലാത്ത ഒരാൾ ഭ്രാന്തനായി കടന്നു വരുമ്പോൾ അവന് ഭ്രാന്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന നമുക്കാണ് ഭ്രാന്ത്.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
അതുപോലെ തന്നെ ഒരു മുസ്ലിം വിരുദ്ധത അല്ലെങ്കിൽ നമ്മളൊക്കെ പറയാറുള്ള ഒരു കാര്യമുണ്ട്.
ആരാ പറഞ്ഞേ?
ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ സന്തോഷ്, ഒന്ന്
ചെയ്യട്ടെ സന്തോഷ്.
ഏത് കള്ളപ്പന്നിയാണാ പറഞ്ഞത്?
കള്ളപ്പന്നിയല്ല, നീ വെള്ളപ്പന്നി.
അപ്പൊ ഞാൻ പറയുന്നത്, ഇവിടെ സാധാരണ നമ്മൾ പറയുന്നത് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഇരകളാണ് എന്ന് പറയുന്ന വാദം, അതാണ് നമ്മളിവിടെ ഉയർത്തിപ്പിടിക്കേണ്ടത്.
എന്നെ തറയാക്കലടാ മോനെ, നിന്റെ കിണത്തിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ.
അവരെ അതിൽ നിന്നും അവരെ അതിന്റെ യാഥാർത്ഥ്യം കാണിച്ചു കൊടുക്കാനാണ് നമ്മളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ പോലെയുള്ള ആളുകൾ വന്ന് തെറ്റിദ്ധരിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്കങ്ങനെ സംശയമുണ്ട്, ഇപ്പൊ ഉറപ്പായി.
ഇനി മൂന്നാമത്തെ ഒരു കാര്യം, താങ്കൾ പറഞ്ഞു ഇന്ത്യയിൽ ഈ മതം മാറാനുള്ള എല്ലാ അവകാശമുണ്ട്. താങ്കൾ പക്ഷെ ഒരു ഓർഡറിൽ ഇങ്ങനെ പറഞ്ഞു പോയപ്പോ അത് ശരിയാണ്.
അതൊക്കെ ശരിയാ.
അതായത് താങ്കൾ ആദ്യം ക്രിസ്ത്യാനിയാവുന്നു, പിന്നെ ഹിന്ദു ആവുന്നു, അവസാനം മുസ്ലിം ആവുന്നു എന്ന് പറഞ്ഞത് വരെ ശരിയാണ്, ഒരു കുഴപ്പമില്ല, ഞാൻ 100% അംഗീകരിക്കുന്നു.
അങ്ങനെ അനുഭവം കൊണ്ട് മാത്രം എടുത്തിയാടി ഒരു തീരുമാനത്തിലും എത്തരുത്.
പക്ഷെ അടുത്തത്, ഈ മുസ്ലിം ആയിടത്തു നിന്നും നിങ്ങളൊന്ന് ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മുസ്ലിം ആയിടത്തു നിന്നും നിങ്ങളൊരു നിരീശ്വരവാദിയോ ആവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തല കാണില്ല
നിനക്ക് എത്ര
എന്നുള്ളതാണ് നിങ്ങളിപ്പോ സ്വാഗതം ചെയ്തു എന്ന് പറയുന്ന സമസ്ത ആ AP വിഭാഗം തന്നെ ഇറക്കിയിരിക്കുന്ന മദ്രസയിലെ 12ാം ക്ലാസ്സിലെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്.
എന്നിട്ട് നീ തലയില്ലാതെയാണോടോ ഇതിൽ വന്നിരുന്നിട്ട് ചെലക്കണേ?
എന്ന് താങ്കൾക്ക് അറിയുമോ? ഇല്ല. അത് നമ്മൾക്കറിയാം. അത് അറിയുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെ വിമർശിക്കുന്നത്. ഇസ്ലാം ഒരു മഹാ അബദ്ധമാണെന്നും അത് മാനവിക വിരുദ്ധമാണെന്നും പറയുന്നത്. ആ സ്ഥിരം പരിപാടി അത് ഈ പുരോഗമനം പറയുന്ന ആളുകൾക്കൊക്കെ സംഭവിക്കുന്ന ഒരു അബദ്ധമാണ് അത്.
കത്തിയും തോക്കുമെടുത്ത് പ്രതികാരം ചെയ്തില്ലെങ്കിലും എന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള പ്രതികാരങ്ങളും ഞാൻ ചെയ്യണ്ടേ? ഞാനും വികാരമുള്ളൊരു മനുഷ്യനാണ് മിസ്റ്റർ ജീവൻ.
അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ കഞ്ഞൂടി മുട്ടിപ്പോകും എന്നുള്ളത് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത് അതുകൊണ്ടാണ്.
ഒന്നും സംഭവിക്കുന്നില്ല. പതിവ് പോലെ സൂര്യൻ കിഴക്കുതിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. നാം സുന്ദര സ്വപ്നങ്ങൾ കണ്ട് മയങ്ങി ഉറങ്ങും.
നിനക്ക് ഈ ജന്മത്ത് പറ്റില്ല മോനെ.
എത്ര കാലമെന്ന് വെച്ചാ ഇങ്ങനെ അപ്പുറവും ഇപ്പുറവും കത്തിച്ച് നക്കാപ്പിച്ചാ പറ്റി ജീവിക്കുക.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.